പീരുമേട് താലൂക്കിലെ പോപ്സ് കമ്പനി വക തേയിലത്തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും നിഷേധിക്കുന്ന എസ്റ്റേറ്റ് മാനേജ്മെന്റിന്റെ തൊഴിലാളി ദ്രോഹ നടപടിക്കെതിരെ കേരള plantation workers union, high range plantation employees യൂണിയനുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ വണ്ടിപ്പെരിയാറിൽ കൂട്ടധർണ സംഘടിപ്പിച്ചു. കോൺഗ്രസ് idukki ജില്ലാ അധ്യക്ഷൻ സി പി മാത്യു ധർണ ഉദ്ഘാടനം ചെയ്തു.
മഴയത്തും വെയിലത്തും പകൽ അന്തിയോളം പണിയെടുക്കുന്ന പീരുമേട് താലൂക്കിലെ പോപ്സ് കമ്പനി വക എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്ക് കഴിഞ്ഞ 6 മാസക്കാലമായി ശമ്പളം ലഭിക്കാതെ ദുരിതത്തിൽ കഴിയുകയാണ്. ഇതോടൊപ്പം മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കാത്തതും ഇവരെ പ്രതിസന്ധിയിലാഴ്ത്തി. എസ്റ്റേറ്റ് മാനേജ്മെന്റും തൊഴിൽ വകുപ്പ് മന്ത്രിയും ട്രേഡ് യൂണിയൻ നേതാക്കളും നടത്തിയ ചർച്ചയും പരാജയമായി. INTUCക്ക് കീഴിലെ KPW, HRP യൂണിയനുകളുടെ സംയുക്താഭിമുഖ്യത്തിലാണ് സമരരംഗത്തേക്ക് ഇറങ്ങിയത്. വണ്ടിപ്പെരിയാർ ടൗണിൽ കൂട്ടധർണ സംഘടിപ്പിച്ചു. HRP union president advocate Cyriac Thomas അധ്യക്ഷത വഹിച്ച യോഗം കോൺഗ്രസ് idukki ജില്ലാ അധ്യക്ഷൻ സി പി മാത്യു ഉദ്ഘാടനം ചെയ്തു.
അവകാശങ്ങൾ നിഷേധിക്കുമ്പോൾ അതിനെതിരെ പൊരുതാൻ അത് ഭരിക്കുന്ന കക്ഷിയുടെ കൊടികളെ നിറം നോക്കിയല്ല, സെക്രട്ടേറിയറ്റ് മറ്റു പറയുന്ന കൊടിയേറ്റം നോക്കിയിട്ടല്ല. എല്ലാ കാലത്തും INTUC തൊഴിലാളികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ മുന്നിട്ടിറങ്ങുകയും അവകാശ പോരാട്ടങ്ങൾ ഈറ്റപ്പുലിയെ പോലെ പെരുമാറാനും കഴിഞ്ഞതുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ ട്രേഡ് യൂണിയൻ കോൺഗ്രസ് ഈ രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി പ്രസ്ഥാനമായി ഇന്നും നിലനിൽക്കുന്നത് എന്നുള്ളതാണ് സത്യം.
INTUC idukki ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുക്കരൻ മുഖ്യപ്രഭാഷണം നടത്തി. INTUC സംസ്ഥാന സെക്രട്ടറി പി ആർ അയ്യപ്പൻ, സംസ്ഥാന കമ്മിറ്റി അംഗം P K Rajan, INTUC Peermade region president K Siddique, KPW general secretary Shaji Painadath, DCC secretary R Ganesan, നേതാക്കളായ നിക്സൺ ജോർജ്, ടി എം ഉമ്മർ, ബാബു ആന്റപ്പൻ, രാജൻ കൊഴുമാക്കൽ, കെ രാജൻ, പ്രിയങ്ക മഹേഷ്, പാപ്പച്ചൻ വർക്കി തുടങ്ങിയവർ ധർണയിൽ സംസാരിച്ചു. IDUKKIVISION, Kumily.